ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുകയാണ്. അൽഹംദുലില്ലാ, നമ്മളൊക്കെ സുഖമായിട്ടിരിക്കാട്ടോ, കുഴപ്പമൊന്നുമില്ല. അതേപോലെ നിങ്ങളും സന്തോഷമായിരിക്കട്ടെ എന്ന് അള്ളാഹിനോട് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ നമ്മൾ എന്നത്തെയും പോലെ തന്നെ നമ്മളെ ഒരു കൊച്ചു കാറ്ററിങ്ങിൻ്റെ വീഡിയോ ആണ് കേട്ടോ ഇന്ന്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണുക. ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും നമ്മളെ കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തെങ്ങാണ്ട് സപ്പോർട്ട് ചെയ്യട്ടോ. അപ്പോൾ നമ്മൾ പിന്നെ ആദ്യം തന്നെ പൂവടൻ്റെ വീഡിയോ ആണെന്ന് എടുത്തിട്ടുള്ളത്. അതിന് മുമ്പ് നമ്മൾ പിന്നെ പൊരിച്ച് പത്തിരി നെയ്യപ്പമൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്നും വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ പൂവട ഉണ്ടാക്കിയപ്പോഴാണ് പിന്നെ വീഡിയോ എടുക്കണത് കേട്ടോ. പിന്നെ കലത്തപ്പം ഞാൻ ഈ പൂവടൻ്റെ കൂട്ടത്തിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ, കലത്തപ്പവും സുഖീനൊക്കെ. അപ്പോൾ അങ്ങനെ പൂവടയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാണ്ട് നമ്മൾ ആവി കയറാൻ വേണ്ടി കണ്ട് നമ്മൾ ചെമ്പിൻ്റെ മേലെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ നമ്മളെ പൂവടയൊക്കെ. അപ്പോൾ കുറേ ദിവസമായി കണ്ടിട്ട് അപ്പോൾ നമ്മൾ അടുപ്പിലൊക്കെ തീയും മുട്ടിയിട്ട് അപ്പോൾ വിറകും കുറച്ച് കുറവാണ്. അപ്പോൾ പിന്നെ ഗ്യാസിൽ തന്നെ ഉണ്ടാക്കലാണ് കേട്ടോ. നമുക്ക് കാറ്ററിങ്ങിൻ്റെ ഓർഡറൊക്കെ കിട്ടുമ്പോൾ പിന്നെ നമുക്ക് വിറകും ആവശ്യമാണല്ലോ. പിന്നെ വിറക് അങ്ങനെ എടുത്ത് വെക്കും കേട്ടോ. അപ്പോൾ അതാ നമുക്കൊരു ബീഫ് ബിരിയാണി വെക്കണം കേട്ടോ വൈകുന്നേരം. അപ്പോൾ അതിന് ബീഫൊക്കെ കൊടുന്ന് കട്ട് ചെയ്ത് വെക്കുകയാണ് കേട്ടോ. അപ്പം ഞാനവിടെ പൂവടി റെഡിയാക്കുന്നുണ്ട്. നമ്മളെ കാക്കു ഇവിടെ ബീഫ് കട്ട് ചെയ്ത് തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് ദിവസം കൂടി കഴിഞ്ഞാൽ ഇൻഷാ അള്ളാ പോവാനില്ലേ തയ്യാറെടുപ്പിലാണ് കേട്ടോ. ടിക്കറ്റൊക്കെ റെഡി ആയിക്കണ്. അപ്പോൾ നമ്മൾ രാവിലെ എന്താ കറി വെക്കാൻ വേണ്ടി കണ്ട ബീഫിൻ്റെ കൂട്ടത്തിൽ കുറച്ച് ലിവർ കൊടുന്നിട്ടുണ്ടേനി. അപ്പോൾ ലിവർ കറി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ പൂവട ഒന്ന് വാങ്ങി വെച്ചാൽ തീയൊന്ന് ഓഫാക്കിയിട്ടാണ് നമുക്ക് നമ്മളെ ലിവറിൻ്റെ കറി അടുപ്പത്ത് വെക്കാൻ വേണ്ടിയിട്ട് കേട്ടോ.
അത് ഓനൊക്കെ അതിന്റെ സംസാരം.
അതിക്ക് മസാലയും കാര്യങ്ങളും ഉള്ളിയൊക്കെ തൊലിച്ച് റെഡിയാക്കണം. അപ്പോൾ ഈ കൊടുക്കാനില്ലതാണ്, കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് സമാധാനമാണല്ലോ. അപ്പോൾ അങ്ങനെ കേട്ടോ. അപ്പോൾ ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് പിന്നെ ചായയും കടിയൊക്കെ എല്ലാവർക്കും സാവധാനത്തിൽ മതിയല്ലോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ പത്തിരി പരത്തണത് കേട്ടോ. അപ്പോൾ ആ പത്തിരി നമ്മളെ ചപ്പാത്തി മേക്കർ ഉണ്ടല്ലോ, പരത്തിയിട്ട് അതിലൊന്ന് ചുട്ട് നോക്കിട്ടോ. അപ്പോൾ നമ്മൾ അതിൽ വെച്ചങ്ങാണ്ട് പ്രസ് ചെയ്യുമ്പോൾ അത് വേറെ രീതിക്കാണ്, നല്ലോണം സോഫ്റ്റായിട്ടൊക്കെ. അപ്പോൾ ഇത് പഠിച്ചെടുക്കാനുണ്ട് ഒരുപാട്. അപ്പോൾ പത്തിരിക്ക് വലിയ കുഴപ്പമില്ല കേട്ടോ. പത്തിരിയൊക്കെ നന്നായിട്ട് ഉഷാറായിട്ട് കിട്ടുന്നുണ്ട് കേട്ടോ. ഹോൾസ് വീഴുമ്പോഴാണ് ആ പത്തിരീൻ്റെ ആ ഇതിങ്ങനെ വീർത്തത് ഇങ്ങനെ പൊട്ടിങ്ങാണ്ടതിൽ ആവി പോണത്. ഹോൾസ് വീഴാത്തത് നന്നായിട്ട് വീർത്ത് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ പത്തിരി ചട്ടിയിലാണെങ്കിലും എവിടെയാണോ ഇങ്ങനെ ഓട്ടായി വരുന്ന അവിടെ ഇങ്ങനെ അമർത്തി പിടിച്ചിട്ടൊക്കെ തിരിച്ച് മറിച്ചിട്ടുങ്ങാണ്ട് അങ്ങനെ വേവിച്ചെടുക്കലല്ലേ. അപ്പോൾ അതാ പൊന്തി വരുന്നുണ്ട്. പിന്നെ പത്തിരി നല്ല സോഫ്റ്റായിട്ടും കിട്ടുന്നുണ്ട് കേട്ടോ. കുഴപ്പമൊന്നുമില്ല, ഉഷാറായിട്ടില്ല. പത്തിരി ചൂടാൻ ഉഷാറാണ് എന്തായാലും. അപ്പോൾ എന്താ പരത്തൽ നമ്മൾ നമ്മൾ തന്നെ പരത്തി കൊടുത്തിട്ടൊന്ന് ചുട്ട് നോക്കിയതാണ് കേട്ടോ. അപ്പോൾ ചപ്പാത്തി അത്ര വലിയ സുഖമായിട്ട് തോന്നിയില്ല. എന്നാളൊന്ന് നിങ്ങൾക്ക് കാണിച്ചു തന്നില്ല, അപ്പം ഉണ്ടാക്കിയതാണ്, പിന്നെ ഉണ്ടാക്കി നോക്കിയിട്ടില്ല കേട്ടോ. അപ്പോൾ പത്തിരി ഉഷാറായിട്ട് ചൂടാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഏതെങ്കിലും ഒന്നിനും ഉപകാരപ്പെടട്ടെ എന്ന് കരുതി കേട്ടോ. അപ്പം നമുക്ക് പലതും ഇതിൽ ട്രൈ ചെയ്യാനുണ്ട്. ട്രൈ ചെയ്യുമ്പോൾ എന്തായാലും ഞാൻ നിങ്ങളെ കാണിക്കും. അപ്പോൾ അതാ എന്താ പത്തിരി ഉണ്ട്, പിന്നെ നമുക്ക് പൊറാട്ട ഉണ്ടായിരുന്നു കേട്ടോ. ഇന്നലെ രാത്രിയിൽ പൊറാട്ട ഇടുന്ന മുഴുവൻ കഴിഞ്ഞിട്ടില്ലേനി. അപ്പോൾ അത് ഞാൻ പുട്ടും കുറ്റിയിലിട്ടിട്ടുണ്ട് ആവി കയറ്റലാണ് കേട്ടോ. അപ്പോൾ പൊറാട്ട പിന്നെ രാവിലെ വെച്ചിട്ട് ആവി കയറ്റൂല, കയറ്റിയിട്ട് കഴിക്കൂല.
രാത്രി പൊറാട്ട കൊണ്ടുവരണമെങ്കിൽ രാവിലെ നമ്മൾ പുട്ടും കുറ്റിയിലെ.
അപ്പോൾ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ പൊറാട്ട. ഒന്ന് സോഫ്റ്റായിട്ട് നല്ല ടേസ്റ്റിലാണ് ചൂട് കൊടുക്കാൻ അങ്ങനെ കഴിക്കാൻ. അങ്ങനെ ഇതാക്കുമ്പോൾ വേറൊരു രസമാണ് നമ്മളാ പൊറാട്ട കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്യലുണ്ട് കേട്ടോ ഞാൻ സാധാരണ ഇവിടെ രാത്രിയിൽ കൊണ്ടുവന്ന ബാലൻസ് ഉണ്ടെങ്കിൽ. അപ്പോൾ നമ്മളെ പത്തിരി ചുടൽ കഴിഞ്ഞിട്ട് വേണം നമുക്ക് പൊറാട്ടയ്ക്ക് അങ്ങനെ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ പൊറാട്ട ആവശ്യമുള്ളവർക്ക് അതും കഴിക്കാം, പത്തിരി ആവശ്യമുള്ളവർക്ക് അതും കഴിക്കാം. പിന്നെ നമ്മളെ ലിവറും കറി സെറ്റ് ആയിക്കണം കേട്ടോ അതിലേക്കുള്ളത്. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ പത്തിരി കുറച്ചോളൂട്ട് ഉണ്ടാക്കിയിട്ട് അപ്പോൾ പത്തിരി ചൂടൽ തൽക്കാലം അവിടെ കഴിഞ്ഞിരിക്കണം. അപ്പോൾ നമ്മളെ കറിയൊക്കെ ഒന്ന് തൂമിച്ചെടുത്തേക്കണം കേട്ടോ. അപ്പോൾ പിന്നെ ഇനി നമുക്ക് പത്തിരി സോനുവിന് പത്തിരി മതിയാണ് കേട്ടോ. അപ്പോൾ അവന് രണ്ട് പത്തിരി ഒരു പ്ലേറ്റൊക്കെ ഇട്ട് കൊടുത്തേക്കണ്. അതിക്കുള്ള കറിയും കൂടി കൊണ്ട് ഒഴിച്ചു കൊടുക്കട്ടെ. അപ്പോൾ അവന് പൊറാട്ട വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ ഇതാ പുട്ടുംകുറ്റിയിൽ രണ്ടെണ്ണം ഞാൻ ചൂടാക്കിയിട്ടുണ്ട്. അപ്പോൾ തൊടാൻ കഴിയണുണ്ട്, ഭയങ്കര ചൂടുണ്ടോ രണ്ടൊന്ന് നേർത്തിടാൻ വേണ്ടി നോക്കുമ്പോൾ. അപ്പോൾ ഇതാ നല്ല സോഫ്റ്റായിട്ട് നല്ല കുഴഞ്ഞ് കിട്ടിയിരിക്കണം കേട്ടോ. അപ്പോൾ അതെല്ലാവരും പൊറാട്ടയും പത്തിരി ആവശ്യമുള്ളവർ അങ്ങനെയൊക്കെ കഴിച്ചു. പിന്നെ അതാ ഞാൻ ബിരിയാണിക്കുള്ള ഉള്ളി അരിയാണ് കേട്ടോ. അതിൻ്റെ മുമ്പ് ഞാൻ ഉച്ചയ്ക്ക് നമുക്ക് സാമ്പാറും മീൻ പൊരിച്ചതും പിന്നെ ഇതുണ്ടല്ലോ എന്താ പറയുക ചെമ്മീനും വറുത്തങ്ങാണ്ട് പുളിയിട്ടുങ്ങാണ്ട് ചമ്മന്തിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടേനി. അപ്പോൾ അതൊന്നും ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. പിന്നെ അതിന് ശേഷം നമ്മൾ എന്താ അടുക്കളയൊക്കെ ക്ലീനാക്കി ഒക്കെ വൃത്തിയാക്കിയതിന് ശേഷമാണ് ബിരിയാണിക്ക് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ വെളുത്തുള്ളി കുറച്ച് തോല് പൊളിച്ചെടുക്കാനുണ്ട്, പിന്നെ ഇഞ്ചി ക്ലീനാക്കാൻ അങ്ങനത്തെ പരിപാടിയൊക്കെ ഉണ്ടല്ലോ. അപ്പം നമ്മളെ താത്തയ്ക്ക് വിരുന്ന് വന്നിട്ടുണ്ട് കേട്ടോ, നാത്തൂനൊക്കെ. അപ്പോൾ ഓല് പിന്നെ എനിക്ക് വെളുത്തുള്ളിയൊക്കെ തൊലി പൊളിച്ചാൻ സഹായിച്ചിട്ടുണ്ട്. സവാളയൊക്കെ ഞാൻ തന്നെ കട്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചിക്കനൊക്കെ കഴുകി വൃത്തിയാക്കി വെള്ളം പോകാൻ വേണ്ടി വെച്ചിട്ടുണ്ടേനി. അപ്പോൾ അത് ഒന്ന് ഇങ്ങോട്ട് മുളക് പൊടി മഞ്ഞൾപ്പൊടി ഉപ്പിട്ടിട്ട് ഒന്ന് ഇങ്ങോട്ട് തിരുമ്മി എടുക്കണം കേട്ടോ. അപ്പം നമുക്കിത് പൊരിച്ചിട്ടാണ് കേട്ടോ. ഞാൻ എപ്പോഴാണെങ്കിലും ചിക്കൻ ബിരിയാണി വെക്കുമ്പോൾ പൊരിച്ചിട്ടാണ് വെക്കുക. അപ്പോൾ നമുക്ക് ഓർഡർ ഉള്ളത് ചിക്കൻ ബിരിയാണിയാണ്. നമ്മളെ വീട്ടാവശ്യത്തിന് നമ്മൾ വൈകുന്നേരത്തിന് ഉണ്ടാക്കുന്നത് ബീഫ് ബിരിയാണിയാണ് കേട്ടോ. അപ്പോൾ ചിക്കൻ ബിരിയാണി നമ്മൾ മസാലയൊക്കെ പിന്നെ പിടിക്കാൻ വേണ്ടിയാണ് കുറച്ച് സമയം തിരുമ്പി വെച്ചിട്ട് പിന്നെ ഞാൻ കുളിക്കാനും നിസ്കരിക്കാനൊക്കെ പോയിട്ടോ. പിന്നെ എൻ്റെ കുളി നിസ്കാരവും ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞ് വന്നിട്ടാണ് പിന്നെ ബിരിയാണി വെക്കാൻ വേണ്ടി നിന്നത് കേട്ടോ. പിന്നെ നമുക്ക് പിന്നെ ചതച്ചെടുക്കാനും അതേപോലെ കുരുമുളക് പൊടിച്ചെടുക്കാനും ഗരം മസാല പൊടിച്ചെടുക്കാനും ഒക്കെ ഉണ്ടേനി. അപ്പോൾ പിന്നെ ഇതൊക്കെ കഴിഞ്ഞിട്ട് അടുക്കളയിൽ കയറിയിട്ട് പിന്നെ ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ചങ്ങാണ്ട് ഞാൻ ചട്ടിയിലിങ്ങനെ നമ്മളെ ചിക്കൻ ഇട്ട് കൊടുക്കുന്നുണ്ട് പൊരിക്കാൻ വേണ്ടി. അതേപോലെ പുറത്ത് അടുപ്പ് മുട്ടിയിട്ട് എന്താ വെള്ളം വെച്ചിക്കണം കേട്ടോ, ചോറിനുള്ള വെള്ളം വെച്ചിക്കണ്. അപ്പം ഇനി ചോറൊന്ന് റെഡിയാക്കി എടുക്കണം. അപ്പം അങ്ങനെയൊക്കെയാണ് നമ്മളെ കാര്യങ്ങൾ. അപ്പോൾ അതാ അതിൻ്റെ ഇടയിൽ ഞാൻ ഒരു പാത്രം വെച്ചിട്ട് അതിൽ നമ്മളെ ഉള്ളി മൂപ്പിച്ചെടുക്കണം കേട്ടോ. ഉള്ളി, അണ്ടി, മുന്തിരി, കറിവേപ്പില അതൊക്കെ ഇതാക്കാൻ വേണ്ടിയിട്ട് കേട്ടോ.
അപ്പോൾ ഞാൻ ഗരം മസാല പൊടിച്ചെടുത്ത ആ ജാറിൽ തന്നെ കുരുമുളകൊന്ന് പൊടിച്ചെടുക്കുകയാണ് കേട്ടോ നമ്മളെ ഇതിലേക്ക് വേണ്ടി. അപ്പം തന്നെ നല്ല എന്നും ഞാൻ പറയുന്ന പോലെ തന്നെ ഞാൻ അപ്പോഴേക്കപ്പളേ പൊടി പൊടിച്ചെടുക്കലാണ് കേട്ടോ. അപ്പോഴാണ് അതിൻ്റെ സ്മെല്ലും ഗുണമൊക്കെ ഉണ്ടാവുക, അല്ലെങ്കിൽ അതൊരു പഴങ്ങിയ പോലെ ആയിപ്പോകും കരുതിയിട്ടാണ്. അപ്പോൾ വെള്ളമൊക്കെ നന്നായിട്ട് ചൂടായി വന്നപ്പോൾ അതിൽ ആവശ്യത്തിനുള്ള ഉപ്പും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ട് തീയത്തുണ്ടായിന്. അപ്പോൾ കുറച്ച് സമയം ഞാൻ അവർക്ക് മെയിൻ ചെയ്തില്ല കേട്ടോ. അപ്പോൾ തീയൊക്കെ ഒന്ന് ഇങ്ങോട്ട് കെട്ടിട്ടൊരു പുക കേട്ടോ. അപ്പോൾ അതാ വെള്ളമൊക്കെ നന്നായിട്ട് തിളച്ച് മറിഞ്ഞിക്കണ്. അപ്പോൾ നമ്മൾ അരിയൊക്കെ കഴുകിങ്ങാണ്ട് ഇനി അതിലൊന്ന് ഇട്ട് കൊടുക്കാനുണ്ട് കേട്ടോ. പിന്നെ അതാ ചിക്കൻ ലാസ്റ്റ് ട്രിപ്പ് പൊരിച്ചെടുക്കുകയാണ്. പിന്നെ നമ്മൾ അതിൽ നിന്ന് കുറച്ച് എണ്ണ കോരിയിട്ട് പിന്നെ അതിൽ സവാള ഇട്ടാണ് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ ചോറ് വെന്തിക്കണമെന്ന് നോക്കാണ്ട് അതിൻ്റെ അടിയിൽ പോയിങ്ങാണ്ട് ചോറ് വേഗം പിന്നെ അതിൻ്റെ ഒരു ഇതുണ്ടാവില്ലല്ലോ, ഒരു എന്താ പറയുക, ബിരിയാണീൻ്റെ ടേസ്റ്റാണ് പോകില്ല. ചോറ് വേഗം ഒരു ടെൻഷനാണ് എനിക്ക്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഞാൻ ചോറ് നോക്കിയിട്ടൊരു സമാധാനത്തിന് വേണ്ടി പെട്ടെന്നൊന്ന് ചോറ് ഒന്ന് പോയി നോക്കിയതിന് ശേഷമാണ് നമ്മൾ സവാളയൊക്കെ വാടാൻ വേണ്ടിങ്ങാണ്ട് നമ്മൾ ചട്ടിയിലിട്ട് കൊടുക്കണത് കേട്ടോ. അപ്പോൾ എന്നിട്ട് നന്നായിട്ട് മിക്സാക്കി കൊടുത്തിട്ടുണ്ടേനി. അപ്പോൾ പിന്നെ ചോറൊക്കെ വന്നിട്ടോ ഉള്ളിയിലിട്ടുങ്ങാണ്ട് പിന്നെ ഞാൻ ചോറ് ഊറ്റാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചോറൊക്കെ നമ്മളൊരു ചെമ്പൊക്കെ ഇങ്ങനെ ഊറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചോറൊക്കെ എന്താ ഊറ്റിങ്ങാണ്ട് ഞാൻ നമ്മളെ ചെമ്പിലിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല ചൂടുണ്ട് കേട്ടോ, നല്ല കനലയിക്കണ്. അപ്പോൾ ഇതാ എന്താ പറയുക, മസാലയൊക്കെ ഒന്ന് വെന്തിക്കണോന്ന് നോക്കുക, വെന്തിക്കണോ നല്ല ഉപ്പും മുളകും ഒക്കെ ഉണ്ടോ എന്ന് നോക്കണം. അപ്പോൾ വലിയ ജീരകത്തിൻ്റെ പൊടി ഇട്ട് കൊടുക്കാൻ മറന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ലാസ്റ്റായിട്ടൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ടേസ്റ്റ് ചെയ്ത് ടേസ്റ്റ് ചെയ്ത് എന്താണോ കുറവ് ഇങ്ങനെ നോക്കിയിട്ട് ഒക്കെ ഇതാക്കിയിട്ടാണ് പിന്നെ ചിക്കൻ പൊരിച്ചത് ഇതിൽ ഇട്ട് കൊടുക്കൽ കേട്ടോ. അപ്പോൾ നമ്മൾ തൈരും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കുരുമുളകും മഞ്ഞൾപ്പൊടിയും ഗരം മസാലയും മല്ലിച്ചപ്പും പുതിനയും എല്ലാം ഇട്ട് കൊടുത്തിക്കണ്, തക്കാളിയും അപ്പോൾ ഒക്കെ ഇട്ട് കൊടുത്തിക്കണ്. അപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ലാതെ തോന്നിയപ്പോൾ നമ്മളതിക്ക് ചിക്കൻ പൊരിച്ചത് ഇട്ട് കൊടുത്ത് കഴിഞ്ഞ് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ബിരിയാണി ചെമ്പിലാക്കണം കേട്ടോ. അപ്പോൾ ബിരിയാണി ചെമ്പിലാക്കിയിട്ട് നമുക്ക് ദമ്മ് ബിരിയാണി ചെമ്പിലിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ സോനുവിടെ നിന്നാണ് എന്നോട് ഓരോന്ന് പറയാണ് കേട്ടോ. അപ്പോൾ അതാ മിക്സാക്കിയിട്ട് മിക്സാക്കി സാവധാനത്തിൽ മിക്സാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ചട്ടിയിൽ നിറച്ച് സാധനമുണ്ട്. അപ്പോൾ ഒന്നായിട്ട് ഇങ്ങോട്ട് ആക്കിയാൽ ചിലപ്പോൾ ഒരു കഷ്ണമൊക്കെ പുറത്ത് പോകും. അപ്പോൾ സാവധാനത്തിൽ കാട്ടണം കേട്ടോ. അപ്പോൾ അതിന് ശേഷം ബിരിയാണി ചെമ്പൊക്കെ കൊണ്ടുവന്നിട്ട് പിന്നെ വാഴയിലൊക്കെ വെച്ച് ഞാൻ ചോറൊക്കെ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളെ മക്കളൊന്നും വീഡിയോ എടുക്കാൻ ഒതുങ്ങി കിട്ടൂല കേട്ടോ. ഞാൻ കുറേ വിളിച്ചോല് വരുമ്പോഴത്തേന് ചിലപ്പോൾ എനിക്ക് സമയം വൈകും. അപ്പോൾ അങ്ങനെ അതിന് കാത്തിക്കാതെ ഞാൻ അങ്ങനെ ചെയ്യണതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ സാധാരണ എന്നും ചെയ്യണ പോലെ തന്നെ ലെയറായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മളെ ഗരം മസാല പൊടിച്ചതും അതേപോലെ മല്ലിയിലയും പിന്നെന്താ മരുന്നും നെയ്യും ഒക്കെ ചേർത്ത് ഇങ്ങനെ ലെയർ ലെയറാക്കി ഇങ്ങോട്ട് വെക്കണുണ്ട് കേട്ടോ നമ്മളെ ചോറ്. അപ്പോൾ ഇതാ നമ്മളെ മല്ലിയിലയും മണ്ടിയും മുന്തിരിയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഉള്ളി പൊരിച്ചതൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു കാര്യം ഞാൻ പറ്റ മറന്നിട്ടുണ്ടായിരുന്നു കേട്ടോ മക്കളെ, ക്യാരറ്റ് കേട്ടോ. അപ്പോൾ ക്യാരറ്റ് വാങ്ങാൻ മറ ക്യാരറ്റ് ഇല്ലേ കുഴപ്പമൊന്നുമില്ല, ഞാൻ ക്യാരറ്റില്ലാതെ ഒരുപാട് പ്രാവശ്യം ബിരിയാണി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ ഇതിലെന്താ ക്യാരറ്റ് കാണാത്തതെന്ന് വിചാരിക്കണ്ട, ക്യാരറ്റ് ഇതിൽ ഇട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ഉള്ളി പൊരിച്ച എണ്ണയും കൂടി ഇതിൽ കണ്ട് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ സോനുവാണ് കേട്ടോ വീഡിയോ എടുക്കണം, അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ചീറ്റിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം തന്നെ ഞാൻ അങ്ങനെ ചീത്ത പറഞ്ഞിട്ടുണ്ട്. ഇനി വീഡിയോ എഡിറ്റ് ചെയ്ത് കാണുമ്പോഴാണെങ്കിൽ അതിലേറെ ദേഷ്യം വരും കേട്ടോ കാണുമ്പോൾ. ചില സമയത്ത് നന്നായിട്ട് പിടിച്ചു തരും, ചില സമയത്ത് ഇങ്ങനെയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ലാസ്റ്റായിട്ട് പിന്നെ ചെയ്യാണ് കേട്ടോ. കഴിഞ്ഞിട്ടോ നെയ്യൊക്കെ ഇട്ട് കൊടുത്തിരിക്കണം. അപ്പോൾ നമ്മളെ ആർ കെ ജി നെയ്യാണ്, അതൊക്കെ ഇങ്ങനെ ഉരുകി ചൂടായി തട്ടിക്കാണ്ട് ഉരുകി പോകണം. അപ്പോൾ അടുപ്പിൽ നല്ലോണം കനലുണ്ട്, എന്നാലും ഞാനൊന്നും ഇങ്ങോട്ട് ചിരട്ടിട്ടുകാണ്ട് ഒന്നും ഇങ്ങോട്ട് കത്തിച്ച് കുറച്ച് സമയം ഒന്ന് പോ തിളച്ച് പൊന്തിട്ട് വിചാരിച്ച് അങ്ങനെ കത്തിക്കലുണ്ട് കേട്ടോ. അപ്പം ഇനി ഇതൊക്കെ ഒന്ന് ചോറൊക്കെ ഒന്ന് അടച്ച് വെച്ച് അതിൻ്റെ മേലെ വെയിറ്റൊക്കെ വെച്ച് തീയൊക്കെ വെച്ചിങ്ങാണ്ട് അങ്ങനെ ദമ്മിട്ടിക്കണ്. അതിന് ശേഷം ഞമ്മക്കില്ല ബിരിയാണി വെക്കാൻ വേണ്ടി അകത്തേക്ക് കയറിക്കണം. അപ്പോൾ ബീഫൊക്കെ കുക്കറിലിട്ട് നന്നായിട്ട് വേവിച്ചിട്ടുണ്ടോ, മസാല ആക്കിക്കണ്.
കാണൂല. അപ്പൊ ഞങ്ങൾക്കുള്ള അരിയാണ് കേട്ടോ ഈ തീമച്ചിക്കണത്. ഞങ്ങൾ ബീഫ് ബിരിയാണിയാണ് വെക്കുന്നത്. നമുക്ക് കൊടുക്കാനുള്ളത് ചിക്കൻ ബിരിയാണിയാണ് കേട്ടോ. വെന്തിട്ടില്ല കേട്ടോ ഗൈസ്. നമ്മളെ അച്ചാറ് നാളിട്ടുങ്ങാണ്ട് ഇങ്ങനെ ഇതാ ഞാൻ ഇൻസുലേഷനൊക്കെ ഇതായി കാറ്റ് കൊള്ളണേന് ഇങ്ങനെ ഒട്ടിച്ച് വെച്ചതാണ് കേട്ടോ. അപ്പൊ കാറ്റ് കൊ അടപ്പ് ഇനി മുറുകിയിട്ടില്ലെങ്കിലോ വിചാരിച്ചിട്ട് ഇൻസുലേഷനൊക്കെ വെച്ചാണ്ട് സെറ്റാക്കി വെച്ചതാണ്. നമ്മള് നമ്മളെ കസ്റ്റമറിന് കൊടുക്കാൻ അച്ചാർ ഇട്ടേക്കലുണ്ടല്ലോ, അപ്പൊ അതാണ് കേട്ടോ.
അപ്പോൾ ആ നാരങ്ങച്ചാറൊക്കെ സെറ്റ് ആയിക്കണം കേട്ടോ. കുറേ ദിവസമായിട്ടോ ഞാൻ ഇത് ഇട്ട് വെച്ചിട്ട്. അപ്പോൾ തുറന്ന് നോക്കിയപ്പോൾ ഞാൻ തന്നെ ഒന്ന് ടേസ്റ്റ് ചെയ്യാണ് കേട്ടോ. കയ്പ്പ് രസമൊക്കെ പോയിക്കണോ നാരങ്ങക്ക് കുറച്ച് സമയം ഒരു കറുപ്പ് കയ്പ്പ് ടേസ്റ്റ് ഉണ്ടാകുമല്ലോ ഇട്ട് കുറച്ച് ദിവസമായി. അപ്പോൾ കയ്പ്പ് രസമൊക്കെ പോയിട്ടുണ്ട്. അപ്പം ഇനി നമ്മൾ കുപ്പിയിലാക്കിയിട്ട് കൊടുക്കണം. പിന്നെ അതാ പിന്നെ അത് കുപ്പിയിലാക്കിയതിനും അതിന് ശേഷം നമ്മളെ ബിരിയാണീൻ്റെ വെയിറ്റൊക്കെ നിറക്കിച്ച് അതിൻ്റെ മേലെ നിറച്ച് ഞാൻ തീ കത്തിച്ചിട്ട് നിറച്ച് കരി ഉണ്ടായിരുന്നുണ്ട്. അപ്പോൾ അതിന് എണ്ണ തേച്ചതിന് ശേഷമാണ് കത്തിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒരു പേപ്പർ വെച്ച് തുടച്ചപ്പോൾ അത് നന്നായിട്ട് കരിയൊക്കെ പോയിക്കണം. ഞാൻ അതിൻ്റെ അടിഭാഗത്തുണ്ട്, പക്ഷേ ഭയങ്കര ചൂടാണ് കേട്ടോ, അവിടെ തുടക്കാൻ വേണ്ടിയിട്ട് പറ്റണില്ല. അപ്പോൾ മാക്സിമം ഞാൻ ഒരുവിധം കരിയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കിക്കണ്. അപ്പോൾ വണ്ടിയിലൊക്കെ വെച്ച് കൊണ്ടുപോകുമ്പോൾ കരിയൊക്കെ ആകുമോ തോന്നലാണ് കേട്ടോ എനിക്ക്. കരിയാവാതെ വൃത്തിക്ക് കൊടുക്കാനാണല്ലോ നമുക്ക് എല്ലാവർക്കും ആഗ്രഹം ഉണ്ടാകുക. അപ്പോൾ ഇത് കരിയില്ലാതെ അത് ഭക്ഷണം ഉണ്ടാക്കാനും പറ്റില്ലല്ലോ. അപ്പോൾ എന്തായാലും പിന്നെ ചെമ്പൊക്കെ നല്ലോണം തോത്തി തുടച്ച് നല്ല വൃത്തിയായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതൊന്ന് റാപ്പ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. ഇനി വണ്ടിയിൽ പോകുമ്പോൾ ഇങ്ങനെ അടപ്പൊന്നും പോരണ്ടാന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ആ ചോറൊക്കെ നമ്മളാണ് കൊടുത്തയച്ചിട്ടോ. പിന്നെ അതാ നമ്മളത് കുക്കറിൽ നിന്നാണ് പൊട്ടിച്ച് നോക്കുകയാണ്. അപ്പോൾ ചോറൊക്കെ നന്നായിട്ട് വെന്തിക്കണ്. അപ്പോൾ ഇതിൽ കുറച്ച് ഗരം മസാലേൻ്റെ ഒക്കെ കുറവുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ പൊടിക്കാനാവൂല എന്ന് വിചാരിച്ചാണ്ട് ഇല്ലത് വെച്ചാണ്ട് അഡ്ജസ്റ്റ് ചെയ്തൊക്കെയാണ്. അപ്പോൾ ചോറ് അരി ഞാൻ വേറെ വാങ്ങിയിട്ടുണ്ടേനും, അതേപോലെ അത് ചിക്കനും ഇത് ബീഫും ആണല്ലോ, അതിക്കുള്ള മസാലയും വേറെ കൂട്ടിയിട്ടുണ്ടേനു കേട്ടോ. അപ്പോൾ നമ്മളെ വലിയ കുക്കറിലാണ് വെച്ചാൽ എളുപ്പമുണ്ടല്ലോ, വേറെ ഒന്നും തിരയണ്ടല്ലോ, കുടുക്കയും ചെമ്പും ചട്ടിയൊന്നും വേണ്ട. അതിലിട്ട് ഒരു പിന്നെ ഒന്നിങ്ങോട്ട് ആവി കയറിയാൽ നമുക്ക് ഓഫാക്കുകയും ചെയ്യാം. അപ്പോൾ എന്തായാലും ഞാൻ ചോറൊക്കെ ഒന്ന് ദമ്മ് പൊട്ടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല സ്മെല്ലും കാര്യങ്ങളും വരുന്നുണ്ട് കേട്ടോ ബീഫ് ബിരിയാണീൻ്റെ. അപ്പോൾ ബീഫിലും കുറച്ച് നെയ്യും കാര്യമൊക്കെ ഉണ്ടേനും. അപ്പോൾ അതും എന്താ ഇപ്പോൾ തിളച്ച് പൊന്തിക്കാണ്ട് നമ്മളെ ചോറിലായിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളെ നെയ്യും വെള്ളച്ചോറാവരുത്, ഇങ്ങനെ പൊന്തിയിട്ടുണ്ടെങ്കിൽ പിന്നെ മൊത്തത്തിൽ ഒന്ന് മിക്സാക്കി എടുക്കണം. ചിലപ്പോൾ ചിക്കൻ ബിരിയാണി ഒന്നും വെച്ചാൽ വല്ലാതെ പൊന്തി വരില്ല, കാരണം നമ്മൾ പൊരിച്ചെടുക്കുമ്പോൾ അത് വെള്ളം ഇതൊക്കെ ഏകദേശം ഇതായി പോകുമല്ലോ, പിന്നെ ഡ്രൈ ആയിട്ടാണല്ലോ ഉണ്ടാവുക. അപ്പോൾ പിന്നെ അതിന് തിളച്ച് പൊന്താനൊന്നും ഉണ്ടാവില്ല കേട്ടോ. ബീഫ് ബീഫിൽ പിന്നെ വെള്ളം ഇറങ്ങി വരുന്നതുകൊണ്ട് അതിലുണ്ടാവും. അപ്പോൾ അത് നമ്മളെ ചോറിലാവലുണ്ട് കേട്ടോ. അപ്പോൾ ബീഫൊക്കെ നന്നായിട്ട് വെന്തിക്കണം കേട്ടോ. അപ്പോൾ ചൂട് കാരണം ബീഫുമ്മ തൊടാനും കഴിയണില്ല. അപ്പോൾ അത് കുക്കറിൽ ഇട്ട് കൊടു അങ്ങോട്ട് തന്നെ ഇട്ടിട്ടെ ഞാൻ. അപ്പോൾ ഞാൻ ഒരു കിലോ അരിയും ഒന്നര കിലോ ബീഫുമാണ് കേട്ടോ വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് രാത്രിയിൽ കഴിക്കാൻ മാത്രമല്ല, അപ്പോൾ അതന്നെ ഏറെയാണ് കേട്ടോ. അപ്പോൾ ചോറുന്നാൽ തന്നെ നമ്മളൊക്കെ കഴിച്ചാൽ കുറേ ബാലൻസാണ് കേട്ടോ. കൂട്ടാൻ പിന്നെ നമ്മൾ എത്ര ഉണ്ടാക്കിയാലും അതിൽ അധികമൊന്നും കാണൂല അല്ലേ. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ തൈരും കൂട്ടിയാണ് സോനുവിനോട് കൊടുക്കാനുണ്ട്. അപ്പോൾ ഞാനതൊന്ന് ഇതാ ഇങ്ങനെ ഇങ്ങനെ ആയിട്ടുണ്ട് കേട്ടോ. നമ്മളെ ബീഫ് ഇങ്ങനെ വെന്താലാണ് ടേസ്റ്റ് ഉണ്ടാവുക കേട്ടോ. അപ്പോൾ പിന്നെ ഞങ്ങളൊക്കെ ഭക്ഷണം കഴിച്ചിട്ടോ. ഉമ്മയും താത്തൊക്കെ അപ്പുറത്തിരുന്ന് കഴിക്കണുണ്ട്, ഞാനിവിടെ. അപ്പോൾ ഇത്രയുള്ള നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അസ്സലാമു അലൈക്കും.